ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ ഊണിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു തക്കാളി മോരുകറിയും ഈസി ആയിട്ടുള്ള രസവും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഉള്ളിത്തണ്ട് തോരനും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറുമാണ്. നല്ലൊരു വെജിറ്റേറിയൻ ഊണാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നമ്മുടെ കടുകും പൊട്ടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഉലുവയും നല്ലൊരു റെഡിഷ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരണം. ഒരു 2-3 മിനിറ്റ് മതിയാകും. അപ്പോൾ ഞാൻ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഇപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 2 മീഡിയം സൈസ് തക്കാളിയാണ്. അതേപോലെ തന്നെ 2 പച്ചമുളകും ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. മുളകിൻ്റെ എരിവിനനുസരിച്ച് അതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തണം. എൻ്റെ ഇവിടെ അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഈ കറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. തേങ്ങയൊന്നും അരയ്ക്കണ്ട, ടൈമൊന്നും ഇല്ലാത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്തുടയട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നോക്കിയാൽ നമ്മുടെ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തുടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 2 കപ്പ് തൈര് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതാണ്. കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ചാണ് വെച്ചേക്കണത്. തീ കൂട്ടി വെച്ചാൽ നമ്മുടെ തൈര് ഒഴിക്കുന്ന പാടെ അങ്ങ് പിരിഞ്ഞു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ കുറച്ച് വെക്കണത്. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. 1-2 മിനിറ്റ് ഒന്ന് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി അങ്ങ് പിരിഞ്ഞു പോകും. അത്യാവശ്യം പുളിയുള്ള തൈര് എടുക്കുക. എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള പുളി വേണ്ട, നമ്മൾ ഓൾറെഡി തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ അതാ 2 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ തൈരും തക്കാളിയും വെച്ചിട്ടുള്ളൊരു മോരുകറി. ഇനി നമുക്ക് എളുപ്പത്തിലുള്ളൊരു തക്കാളി രസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അതേപോലെ തന്നെ 1 ടീസ്പൂൺ ജീരകം പൊടിച്ചതും. ഇത് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് മുഴുവനുള്ള ജീരകവും കുരുമുളകും പൊടിച്ചതാണ്. നമുക്ക് കടയിലും വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇതിനാണ് കൂടുതൽ ഫ്ലേവർ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2-3 വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചത്, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2 നുള്ള് ഉലുവാപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 മീഡിയം സൈസ് തക്കാളി നന്നായിട്ടൊന്ന് അരച്ച് ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ തക്കാളി രസമല്ലേ ഉണ്ടാക്കണത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ രസം അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ കുറച്ചുകൂടി പുളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വാളംപുളി എനിക്കിവിടെ കുറച്ച് പുളി കുറവാണേ, അത് കാരണം ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പും പുളി എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ എല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ രസത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ എളുപ്പത്തിലുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഇതാ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 8-10 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഈ ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വരണം. ചിലർ മെഴുക്കുവരട്ടിയിൽ വെളുത്തുള്ളി ചതച്ചിടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു 3-4 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് ചേർക്കാറുണ്ട്, ഇന്ന് ചേർക്കണില്ല, എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇല്ലാത്ത കാരണം. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താലും മതി. പക്ഷേ ചെറിയുള്ളി ചേർക്കണ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകണം. അപ്പോൾ അതാ നമ്മുടെ ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ കുറച്ച് വെക്കുക. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ്.
ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. പൊടികളുടെ പച്ചച്ചവയൊന്ന് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് 3 ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുവാണേ. നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. തീ കുറച്ച് വെച്ചാൽ മതി. അടച്ചു വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. അപ്പോഴാണ് നമ്മുടെ ഉരുളക്കിഴങ്ങിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ ടേസ്റ്റാണ്. പക്ഷെ കുറച്ചുകൂടി ഒന്ന് മൊരിയിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. തീ കുറച്ച് തന്നെ വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് ഫ്രൈ ആകട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പെട്ടെന്നൊരു തോരനും കൂടി ഉണ്ടാക്കിയെടുക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് നമ്മുടെ ഉള്ളിത്തണ്ടാണ്. ഒരു ചെറിയ കൈപ്പിടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നാണേ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യാം. 2-3 എണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഇതാ ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിത്തണ്ടെല്ലാം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് അര കപ്പ് തേങ്ങയാണ്. നമുക്കിതിന് ഒരുപാട് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ 2 എണ്ണമാണ് എടുത്തേക്കണത്. നിങ്ങളുടെ മുളകിൻ്റെ എരിവിനനുസരിച്ച് ഇതിൽ വ്യത്യാസം വരുത്തണം. പിന്നെ എടുത്തേക്കണത് 2 ചെറിയ ഉള്ളി, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ തോരനൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കൂലേ, അതേപോലെ തന്നെ. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാണ്. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായിട്ട് വന്നോട്ടെ. ഇപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നോട്ടെ. ഇതാ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയും വറ്റൽമുളകും മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര സവാള ചേർത്ത് കൊടുക്കാം, ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരണം.
അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയും പച്ചമുളകൊക്കെ അരച്ച് വെച്ചില്ലേ അത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ തീ കുറച്ചാണ് വെച്ചേക്കണത്. അപ്പോൾ അത് അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഉള്ളിത്തണ്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പും അതേപോലെ തന്നെ ഉള്ളിത്തണ്ടും നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോട്ടെ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളിത്തണ്ടിൽ നിന്ന് തന്നെ നിറയെ വെള്ളം ഇറങ്ങും. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളിത്തണ്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇതിനൊത്തിരി ഒന്നും വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതാ ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തോരൻ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചൊരു 3-4 മിനിറ്റ് കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട്. വെള്ളമയം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കോട്ടെ. അപ്പോൾ അതാ ഒരു 3-4 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തു. നമ്മുടെ തോരനൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അവസാനമായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാങ്ങാച്ചാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മാങ്ങയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് മാങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം മാങ്ങയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഊറി വരും. ഇപ്പം അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു പാത്രം ചൂടാക്കിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ കുറച്ചധികം യൂസ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ചിലർക്ക് തിക്കായിട്ടുള്ള അച്ചാറുകളാണ് ഇഷ്ടം, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഊണ് ഞാനൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല എളുപ്പമല്ലേ കറികളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.